ഇവിടെ Angamaly ഗതാഗതക്കുരുക്കിന് വലിയ പ്രസിദ്ധമാണെന്ന് ഇപ്പോൾ ഇവിടെ സെക്രട്ടറി ഇവിടെ പറഞ്ഞു. നമുക്കറിയാം, കേരളം ഒട്ടുക്ക് ഈ ഗതാഗത പ്രശ്നമുണ്ട്. നമ്മളെല്ലാവരും ഈ രാഷ്ട്രീയക്കാരെ കുറ്റം പറയും, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരാതികൾ പറയും. ഈ പരാതികൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ നോക്കിയിട്ട് പരാതികൾ നമ്മൾ വർഷങ്ങളായിട്ട് കേൾക്കണതാണ്. L D F U D എഫിനെ കുറ്റം പറയും, U D F L D എഫിനെ കുറ്റം പറയും, എൽ ഡി എഫും യു ഡി എഫും കൂടി ബി ജെ പിനെ കുറ്റം പറയും. അപ്പം നമ്മൾ ഈ രാഷ്ട്രീയ പാർട്ടികളെ ഒന്നും കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇനി കേന്ദ്ര ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിനെ കുറ്റം പറയും, കേരള ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറയും. ഈ കുറ്റം പറഞ്ഞതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എന്താ, ഗവൺമെൻറ്റുകളുടെ കയ്യിൽ പൈസയില്ല. നമ്മുടെ ഔദ്യോഗിക കണക്കനുസരിച്ച് കേരള ഗവൺമെൻറ്റിന് നാല് പോയിന്റ് ഒന്ന് ലക്ഷം കോടി, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല, നാല് പോയിന്റ് ഒന്ന് ലക്ഷം കോടി രൂപ കടമാണ്. അതുപോലെ സെൻട്രൽ ഗവൺമെന്റിനുണ്ട് കടം, ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടി. ഒന്ന് അത്രയും ലക്ഷം കോടികൾ ഇവർക്കൊക്കെ കടമാണ്. ഇവരെങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കും? നമ്മൾ ഈ നാട്ടിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിട്ടതുകൊണ്ടോ പറഞ്ഞതുകൊണ്ടോ കുറ്റം പറഞ്ഞതുകൊണ്ടോ ഇതൊന്നും പെട്ടെന്ന് വരാൻ പോണില്ല. നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞ് ചിലപ്പോൾ ഇതൊക്കെ നടക്കും, ഇപ്പോൾ ഫ്ലൈ ഓവറോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നൊരു പോയിന്റ്, നമുക്കാകെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നമ്മൾ സ്വയം എന്തെങ്കിലും ചെയ്യുക. ഈ Angamaly യിലെ താൽക്കാലികമായിട്ടെങ്കിലും ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ മുനിസിപ്പാലിറ്റി കുറേ കൂടി ഭേദമാണെന്ന് തോന്നുന്നു. മുനിസിപ്പാലിറ്റിക്ക് കടമുണ്ടോ? മുനിസിപ്പാലിറ്റിക്ക് കാശ് എക്സസ് ആണ്. അപ്പൊ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിനേക്കാളും കേരള ഗവൺമെന്റിനേക്കാളൊക്കെ നമ്മുടെ മുനിസിപ്പാലിറ്റിയാണ് ഭേദം. മുനിസിപ്പാലിറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ ചെയർമാൻ ഒരു മീറ്റിംഗ് വിളിച്ചു, ഞങ്ങളെ വ്യാപാരികളെ Angamaly യിലെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചു. സി ഐ അവിടെ ഉണ്ടായിരുന്നു, എം വി ഉണ്ടായിരുന്നു. ഞങ്ങളെയൊക്കെ വിളിച്ച് ചോദിച്ചു എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് താൽക്കാലികമായിട്ട് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ, ഞങ്ങൾ മർച്ചൻ്റ് അസോസിയേഷൻ ഞങ്ങൾ നേരത്തെ ഇതൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ ഞങ്ങളിതൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞങ്ങൾ ഇതുപോലെ ഞങ്ങൾ പറഞ്ഞു, Angamaly യിലെ പാർക്കിംഗ് മുഴുവൻ ഞങ്ങൾ ഫ്രീ ആക്കാനുള്ള നടപടി ഞങ്ങൾ സ്വീകരിക്കാം. അതുപോലെ എക്സ്ട്രാ വാർഡന്മാരെ നിർത്തുമ്പോൾ അവരുടെ ശമ്പളത്തിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ കൊടുക്കാം. അങ്ങനെ ഞാൻ അതുപോലെ തന്നെ അപ്പോൾ അതൊക്കെ ഞങ്ങൾ മർച്ചൻ്റ് അസോസിയേഷൻ എന്നുള്ള നിലയ്ക്ക് ചെയ്തു. ഇനി ഞാൻ പറയണത് നമ്മൾ ഓരോരുത്തരും വിചാരിക്കണം. ഇപ്പം ഞാൻ വിചാരിച്ചാൽ എനിക്ക് എൻ്റെ കാറ് വേണമെങ്കിൽ Angamaly ക്ക് കൊണ്ടുപോയിരിക്കാൻ പറ്റും. ആ എനിക്ക് അത്ര ട്രാഫിക് കുറയ്ക്കാൻ പറ്റില്ലേ? ഞാൻ ആദ്യം നന്നാവണം, എന്നിട്ട് വേണം ഗവൺമെൻറ്റുകളെയും ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കുറ്റം പറയാൻ. അതുപോലെ തന്നെ അഥവാ ഞാൻ കൊണ്ടുവന്നാൽ തന്നെ പൊതുജനങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിൽ ഏറ്റവും ഒതുങ്ങിയ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യുക. അതുപോലെ നമുക്ക് നമ്മുടെ അറിയാം, നമ്മുടെ റോട്ടിൽ ഈ നമ്മൾ റോങ് സൈഡ് കുത്തി കയറും. ഈ റോങ് സൈഡ് കുത്തി കയറരുത്. നമ്മൾ ഒരു റോങ് സൈഡ് നമ്മളൊരു വണ്ടി കയറുമ്പോൾ ഒരുപാട് ബ്ലോക്ക് വരികയാണ്. അപ്പോൾ ആദ്യം നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു സന്ദേശം മാത്രം നൽകിക്കൊണ്ട് നമ്മുടെ ഈ മർച്ചന്റ് അസോസിയേഷൻ്റെ ഈ സംരംഭം ഇവിടെ നമ്മൾ ആരംഭിക്കുകയാണ്. അടുത്തതായിട്ട് സി നമ്മുടെ പോളച്ചൻ രണ്ട് വാക്ക് പറഞ്ഞിട്ട് സാറ് പറയും. അല്ല, ചെയർമാൻ പോള പോള ഒരു വാക്ക്.
സംബന്ധിച്ചിടത്തോളം വർദ്ധിച്ചു വരുന്ന ഗതാഗതക്കുരുക്കിന് ഒരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് നഗരത്തിലെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിന് വേണ്ടി മർച്ചൻ്റ് അസോസിയേഷൻ്റെ സഹകരണത്തോടുകൂടി നമുക്ക് ലഭ്യമായ പേ ആൻഡ് പാർക്ക് സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കസ്റ്റമേഴ്സിന് സൗജന്യ പാർക്കിംഗ് എന്ന നിലയ്ക്ക് നല്ലൊരു ഇനിഷ്യേറ്റീവാണ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഈ വരുന്ന ദിവസങ്ങളിൽ ഓണത്തിനോടനുബന്ധിച്ച് തിരക്ക് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ പരമാവധി കസ്റ്റമേഴ്സിനെ നമുക്ക് ഇത് ഇത്തരത്തിലുള്ള സൗജന്യ പാർക്കിംഗ് കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുക നമ്മുടെ ലക്ഷ്യമാണ്. ഇവിടെ അനധികൃതമായിട്ട് പാർക്കിംഗ് നൽകി പാർക്കിംഗ് നടത്തി ഗതാഗതക്കുരുക്കുണ്ടാക്കുന്ന ആൾക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ വരും ദിവസങ്ങളുണ്ടാവും. അതിന് എല്ലാ നാട്ടുകാരുടെയും ഈ പറയുന്ന വ്യാപാര മർച്ചൻ്റ് അസോസിയേഷൻ്റെയും നഗരസഭയുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
നമ്മുടെ വ്യാപാരികളുടെ കടകളിൽ നിന്ന് വാങ്ങുന്ന പർച്ചേസിൽ ബില്ലിൽ നിന്നും കുറച്ച് കൊടുത്തുകൊണ്ട് ഫ്രീ പാർക്കിംഗ് മുഴുവൻ ആളുകൾക്കും, അതായത് Angamaly വരുന്ന മുഴുവൻ ആളുകൾക്കും അതിൻ്റെ ഗുണം കിട്ടുന്ന രീതിയിലാണ് സംഘടന ഈ പാർക്കിംഗ് സംവിധാനം വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും പോലീസും എക്സ് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം സഹകരിച്ചുകൊണ്ട് വഴിയോര കച്ചവടം മാറ്റുന്നുണ്ട്. അതുപോലെ കുറച്ചൊരു ട്രാഫിക് അതോറിറ്റിയുടെ കുറച്ച് തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്കമാലിയിലൂടെ Angamaly ക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ശാപം അല്ലെങ്കിൽ ഗതാഗതക്കുരുക്കിന് കുപ്രസിദ്ധി നേടിയ Angamaly അത് മാറി സുഗമമായ ഒരു സഞ്ചാര യോഗ്യമായ ഒരു സ്ഥലമായി Angamaly യെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ അധികാരികളും കൂടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുന്നത്. അതിന് മർച്ചൻ്റ് അസോസിയേഷൻ പിന്തുണ നൽകുന്നതിൻ്റെ ഭാഗമായാണ് ഇന്നിവിടെ ചടങ്ങ് നടക്കുന്നത്.
വളരെ പ്രശംസനീയമായ രീതിയിലാണ് Angamaly മർച്ചൻസ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഈ കാര്യം ഇവരോട് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അവരതിന് ശാശ്വതമായൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഫ്രീ പാർക്കിംഗ് ഈ നഗരസഭയ്ക്കും അല്ലെങ്കിൽ നഗരസഭയുമായി സഹകരിച്ച് ചെയ്യാമെന്ന് ഏറ്റത് തന്നെ വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുകയാണ്. തീർച്ചയായും പോലീസും വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം സഹകരിച്ചുകൊണ്ട് തന്നെ ട്രാഫിക് പരിഷ്കാരത്തിനാവശ്യമായ റെഗുലേറ്ററി കമ്മിറ്റി എടുത്ത തീരുമാനങ്ങൾ നടപ്പാക്കും. അതുപോലെ തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആരും ശുപാർശ ചെയ്തിട്ട് കാര്യമില്ല. ടൗണിൽ പാർക്ക് ചെയ്യുന്ന വണ്ടികൾക്ക് അല്ലെങ്കിൽ അനധികൃത പാർക്കിങ്ങിന് കർശനമായ ഫൈൻ അഞ്ഞൂറ് രൂപയല്ലേ? ഏ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കും. അതേപോലെയുള്ള നടപടികളുമായി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് വൺ വേ സമ്പ്രദായം അതുപോലെ ബൈ റോഡുകളൊക്കെ ഉപയോഗിക്കുന്ന രീതിയും കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഏതായാലും കുറച്ച് വാർഡന്മാരെ കൂടി മർച്ചൻ്റ് അസോസിയേഷൻ തരാമെന്ന് പറഞ്ഞതും വലിയ ആശ്വാസമായി, അല്ലെങ്കിൽ അവരുടെ ശമ്പളത്തിൻ്റെ കുറച്ച് വിഹിതം വഹിക്കാമെന്ന് പറയുന്നതും വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. എന്തായാലും ഈ മാതൃകാപരമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന മർച്ചൻ്റ് അസോസിയേഷനും പോലീസിനും വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനും എല്ലാവർക്കും നഗരസഭയുടെ പേരിലുള്ള അഭിനന്ദനങ്ങൾ.
കാലങ്ങളായിട്ട് എല്ലാ ഓണക്കാലത്തും നമ്മളിങ്ങനെയുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഉദ്ഘാടനം ചെയ്യാറുണ്ട്. അത് സൗജന്യമായിട്ട് പൊതുജനങ്ങൾക്ക് കൊടുക്കാറുണ്ട്. ഇത്തവണ ചെയർമാൻ വളരെ പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ടാണ് അങ്കമാലിയിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളായിട്ടും മുന്നോട്ട് പോവാണ്. കഴിഞ്ഞ ദിവസം കോൺ ബോർഡുകൾ വെച്ച് പല സ്ഥലങ്ങളിലും വൺ വേ ട്രാഫിക്കുകൾ ഉണ്ടാക്കി. അതേപോലുള്ള പിന്നെ അടുത്തൊരു പ്രശ്നമാണ് ഈ പാർക്കിംഗ്. ആ പാർക്കിങ്ങിന് പരിഹാരം കാണണമെന്ന് മർച്ചൻറ്റ് അസോസിയേഷനുമായിട്ട് ആലോചിച്ചപ്പോൾ അപ്പോൾ തന്നെ നമ്മളൊരു തീരുമാനമെടുത്തു. ഇവിടെയുള്ള മൊത്തം പാർക്കിംഗ് ഗ്രൗണ്ടുകൾ അസോസിയേഷൻ ഏറ്റെടുത്തുകൊണ്ട് ആ പാർക്കിംഗ് ആളുകൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ, അവിടെ പേയ്മെൻറ്റ് കൊടുത്താൽ പോലും ആ പേയ്മെൻറ്റ് നമ്മുടെ കടകളിൽ നിന്ന് തിരിച്ചു കൊടുക്കാനുള്ളൊരു തീരുമാനമുണ്ടായി. അങ്ങനെ മർച്ചൻറ്റ്സ് അസോസിയേഷനും മുനിസിപ്പാലിറ്റിയുമായിട്ട് സഹകരിച്ച് ഇങ്ങനൊരു വലിയ പ്രസ്താ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മുനിസിപ്പാലിറ്റീനെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ Angamaly മർച്ചൻറ്റ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റും ഭാരവാഹികളും എടുത്ത ഈ തീരുമാനം തികച്ചും ഉചിതമാണെന്ന് മാത്രം.